5 നെല്ലിക്കയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി കുരു കളഞ്ഞ് അരിഞ്ഞു കൊണ്ടുവരാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത് പച്ച നെല്ലിക്ക തന്നെയാണ്. നമ്മൾ വേറെ കറിക്കൊക്കെ വേവിച്ചൊക്കെ എടുത്തും വെക്കാറുണ്ട്. പക്ഷേ ഇതിന് പച്ച നെല്ലിക്ക തന്നെയാണ് എടുക്കുന്നത്. ഇപ്പം ഒരു കറിയുടെ കൂടെ വേറൊരു കറി കൂടെ വേണമെങ്കിൽ, ഒരു ഒഴിച്ച് കറി വേണമെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു കറിയാണിത്, നെല്ലിക്ക കറി, നെല്ലിക്ക ഒഴിച്ച് കറി. ഇപ്പോൾ ഞാൻ ഈ അരിഞ്ഞെടുത്ത നെല്ലിക്ക ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ടാൽ മതി, നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ 3 പച്ചമുളക് കൂടെ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി ഈ അരിഞ്ഞിടുന്നുണ്ട്. ഇതിനി മഷി പോലെ അരച്ചോണ്ട് വരാം. അപ്പോഴതിലേക്ക് ഉപ്പ് കൂടെ ഇട്ടരയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് നോക്കിയിട്ട് ഇടാം. അപ്പോഴാ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ പ്ലീസ്. ഇപ്പോൾ നമ്മൾ നെല്ലിക്ക പേസ്റ്റ് പോലെ ഇവിടെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചാൽ മതി. അതായത് നമ്മൾ കടുക് താളിക്കാൻ ആവശ്യമായ എണ്ണ. ചൂടായ എണ്ണയിലേക്ക് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക പേസ്റ്റിനകത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ആ പാത്രം ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറും അരച്ചെടുത്ത നമ്മൾ പേസ്റ്റ് തയ്യാറാക്കി വെച്ചിരുന്ന പാത്രം ഒന്ന് കഴുകി ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിനും വേണ്ടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം, ചതച്ച ജീരകം. ഇനി പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. കരൾ സംരക്ഷണത്തിന് വളരെയധികം ഉപകാരപ്രദമാണ് നെല്ലിക്ക. അപ്പോൾ നമ്മൾ ഈ നെല്ലിക്കയുടെ പേസ്റ്റ് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെയൊക്കെ പുറന്തള്ളാൻ സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ ഉള്ള ഒരു സാധനമാണ് ഈ നെല്ലിക്ക. അത് മാസത്തിലൊരിക്കലെങ്കിലും 1 കിലോ വീടുകളിൽ മേടിക്കുകയും ഇത് കറിയായിട്ടും അച്ചാറായിട്ടും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ ഏറ്റവും നല്ലതാണ്. ഈ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാൽ ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ, അതായത് 1 ഗ്ലാസ് ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് മതി. ഇതൊന്ന് തിളച്ച് വരണം. ഹൃദയം, ദഹനം, ചർമ്മ ആരോഗ്യം ഇതിനൊക്കെ വളരെ പ്രയോജനപ്പെട്ടതാണ് ഈ നെല്ലിക്ക. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം ഒന്നുകൂടെ. ഉപ്പിട്ടാണ് അരച്ചത്. ഉപ്പൊക്കെ പാകം തന്നെയാണ്. കൊള്ളാം. നല്ല വിശേഷപ്പെട്ടൊരു കറിയാണ്. എന്നാലും ഞാൻ ഒരു ശകല ഉപ്പും കൂടെ ഇടണം. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ ആവശ്യം അനുസരിച്ച്. നെല്ലിക്കയല്ലേ, അപ്പോൾ ഉപ്പ് ഇച്ചിരി ഉപ്പ് മിന്തിക്കുന്നത് കുറച്ചുകൂടി നല്ലത് തന്നെ. അപ്പോൾ നമ്മൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ തന്നെയാണ് ഇത് കോരി ഉപയോഗിക്കുന്നത്. അപ്പോഴടുത്ത റെസിപ്പിയായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. നമ്മൾ നെല്ലിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ആക്കുകയാണ്.